നമസ്കാരം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനുള്ളിൽ രഹസ്യ ക്യാമറ ഉപയോഗിച്ച് നിരീക്ഷിച്ചത് വലിയ വിവാദമായിരുന്നു. വൻ സുരക്ഷാ വീഴ്ച എന്ന വിമർശനം ഉയർന്നിരുന്നു. കണ്ണടയിലുള്ള രഹസ്യ ക്യാമറ ഉപയോഗിച്ച് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനുള്ളിലെ ദൃശ്യങ്ങൾ പകർത്തിയത് വൻ സുരക്ഷാ വീഴ്ച തന്നെയാണ്. എന്നാൽ ഇയാളെ പോലീസ് വിട്ടയച്ചു. ഇതൊരു മറ്റൊരു വീഴ്ചയാണെന്നും നിരീക്ഷണമുണ്ട്. ഗുജറാത്ത് സ്വദേശി സുരേന്ദ്ര ഷായെയാണ് ക്ഷേത്രത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടിയത്. അറുപത്താറ് വയസ്സായിരുന്നു സുരേന്ദ്ര ഷായ്ക്ക്. ഫോർട്ട് പോലീസിന് കൈമാറിയ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. ഇയാളെക്കുറിച്ച് പ്രാഥമിക വിവരശേഖരണത്തിനപ്പുറത്തേക്കൊന്നും ചെയ്യാതെയാണ് പോലീസ് വിട്ടയച്ചത്. കണ്ണട പിടിച്ചെടുത്തത് മാത്രമാണ് ആകെ ചെയ്തത്. അതിസുരക്ഷയുള്ള ക്ഷേത്രത്തിൽ ഇലക്ട്രോണിക് സാധനങ്ങൾക്കെല്ലാം നിയന്ത്രണമുള്ളപ്പോഴാണ് ഇയാൾ രഹസ്യ ക്യാമറയുമായി ശ്രീകോവിലിന് മുന്നിൽ വരെ എത്തിയത്. ഇത് വലിയ സുരക്ഷാ പിഴവാണ്. സുരക്ഷാ പരിശോധനയ്ക്കായി ആധുനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് സർക്കാർ തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒഴിവുള്ള തസ്തികകൾ നികത്തുന്നതിനും നടപടിയില്ല. ഇതോടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സുരക്ഷ ആശങ്കയിലാവുകയാണ്. പാത്രമോഷണവും സ്വർണ്ണമോഷണവുമെല്ലാം ഇവിടെ തകൃതിയായി നടക്കുന്നുമുണ്ട്. ഇതിന്റെ ഇടെയാണ് കണ്ണടക്കാരന്റെ വരവും. Surendra Shah ധരിച്ചിരുന്ന കണ്ണടയിൽ ലൈറ്റ് മിന്നുന്നത് കണ്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് സംശയം തോന്നിയത്. ശ്രീകോവിലിന് മുന്നിലുള്ള ഒറ്റക്കൽ മണ്ഡപത്തിലായിരുന്നു സംഭവം. കണ്ണടയിൽ ക്യാമറയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ റെക്കോർഡ് ചെയ്യുകയാണെന്ന് ഇയാൾ സമ്മതിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകിട്ടാണ് സുരേന്ദ്ര ഷായും ഭാര്യയും സഹോദരിയും ഉൾപ്പെടെ നാല് സ്ത്രീകളും ക്ഷേത്ര ദർശനത്തിന് എത്തിയത്. രണ്ടര മണിക്കൂറോളം ക്ഷേത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്നു ഇവർ. ആറരയോടെയാണ് പോലീസ് പിടികൂടുന്നത്. ഗുജറാത്തിൽ വ്യാപാരിയാണ് ഷാ. സാധാരണ നിലയിൽ ഒരു മണിക്കൂർ കൊണ്ട് ക്ഷേത്ര ദർശനം നല്ല രീതിയിൽ നടത്താം. പക്ഷേ ഇവർ ഏറെ സമയം അകത്തുണ്ടായിരുന്നു. ഇതും ദുരൂഹതയാണ്. കൗതുകം കൊണ്ടാണ് വീഡിയോ ചിത്രീകരിച്ചെന്നാണ് പോലീസിനോട് ഇയാൾ പറഞ്ഞത്. കണ്ണടയിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു. ക്യാമറകൾ മൊബൈൽ ഫോണുമായും ബന്ധിപ്പിച്ചിരുന്നു. വിശദമായ പരിശോധനയ്ക്കായി ഫോണും കണ്ണടയും പോലീസ് പിടിച്ചെടുത്തു. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിന് ഹാജരാകണമെന്ന് സുരേന്ദ്ര ഷായോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് ഫോർട്ട് ഇൻസ്പെക്ടർ ശിവകുമാർ പറഞ്ഞു. മറ്റ് ദുരൂഹതകളൊന്നുമില്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമേ കൂടുതൽ വിവരങ്ങൾ അറിയാനാവുകയുള്ളൂ. അഹമ്മദാബാദിൽ നിന്നും രണ്ട് ദിവസം മുൻപാണ് സുരേന്ദ്ര ഷായും സംഘവും മധുരയിലെത്തിയത്. തുടർന്ന് രാമേശ്വരം സന്ദർശിച്ചതിന് ശേഷമാണ് തിരുവനന്തപുരത്തെത്തിയത്. ഇവർ പറഞ്ഞതിനപ്പുറം ഒന്നും പോലീസ് അന്വേഷിച്ചിട്ടില്ല. മധുരയും രാമേശ്വരവുമെല്ലാം അതിസുരക്ഷയുള്ള ക്ഷേത്രങ്ങളാണ്. ഇവിടെയും ഇയാൾ കണ്ണട ഉപയോഗിച്ച് ദൃശ്യം പകർത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചെങ്കിൽ അതെല്ലാം വലിയ സുരക്ഷാ വീഴ്ചയായി കണക്കാക്കേണ്ടി വരും. എന്തായാലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സുരക്ഷാ വീഴ്ചകൾ തുടർക്കഥകളാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടിനും വൻ സുരക്ഷാ വീഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പത്ത് നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തനരഹിതമാണെന്ന് കണ്ടെത്തിയതായിരുന്നു അത്. അതീവ സുരക്ഷാ മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന ക്യാമറകളൊക്കെ പ്രവർത്തനരഹിതമായിരുന്നു. ക്ഷേത്രത്തിന്റെ സുരക്ഷാ ചുമതലയുള്ള പോലീസിന് ഈ തകരാർ അറിയാമായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ വന്നു.
ശ്രീകോവിലിന്റെ വാതിലിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കിടെ പതിമൂന്ന് പവൻ സ്വർണ്ണക്കട്ടി കാണാതായതോടെയാണ് പ്രശ്നം പുറത്തുവന്നത്. കാണാതായ സ്വർണം സ്ട്രോങ് റൂമിൽ നിന്നും ജോലി സ്ഥലത്തേക്ക് ഒരു തുണിസഞ്ചിയിൽ കൊണ്ടുപോകുന്നതിനിടെ അപ്രത്യക്ഷമായതായാണ് റിപ്പോർട്ട്. രണ്ട് ക്ഷേത്രത്തിന്റെ വടക്കേ കവാടത്തിന് സമീപം മണ്ണിൽ പൊതിഞ്ഞ നിലയിലും കണ്ടെത്തി. ഇത് മോഷ്ടിക്കപ്പെട്ടതാണോ അതോ അബദ്ധത്തിൽ താഴെ വീണതാണോ എന്ന് പോലീസിന് സ്ഥിരീകരിക്കാൻ സാധിച്ചില്ല. കിഴക്കേ കവാടം ശ്രീകോവിലിന് ചുറ്റുമുള്ള പ്രദേശവും ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്ന നിരവധി ക്യാമറകൾ മാസങ്ങളായി പ്രവർത്തിക്കുന്നില്ല എന്നത് മനസ്സിലാവുന്നത് ഈ വാർത്ത പുറത്തു വന്നതോടെയാണ്.